Shri Reji Lukose, ഈ ഇന്നലെ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത് കൊല്ലത്തെ ഡി സി സി ഓഫീസിലാണ്. ഇദ്ദേഹം ഇടതുമുന്നണിയുടെ ഭാഗമായി എത്രയോ കാലം നിന്നിരുന്ന ആർ എസ് പി എന്ന പാർട്ടിയെ ഒരു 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 ഒറ്റ ദിവസം കൊണ്ട് അതിൽ നിന്ന് ചാടി നേരെ യു ഡി എഫിലേക്ക് പോയി അവിടുത്തെ ആളാവാൻ ശ്രമിച്ചു.
അതെ,
അതുപോലെ തന്നെ ഈ ആർ എസ് പി എന്ന പാർട്ടിയിൽ നിൽക്കുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു തരിമ്പ് പോലും ആ പാർട്ടിക്കകത്ത് ഇല്ല എന്നുള്ളതല്ലേ? അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്താൻ സ്വന്തം പാർട്ടി ഓഫീസ് അവിടെ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ കൊല്ലത്തെ ഈ പറയുന്ന കൊല്ലത്തിൻ്റെ ഒരു പാർട്ടി എന്ന് പറയാവുന്ന ഒരു പാർട്ടിയായി നിൽക്കുന്ന ഒരു ആർ എസ് പി അവിടെ ഉള്ളപ്പോൾ ഇദ്ദേഹം എന്തിനാണ് ഈ വണ്ടിയും എടുത്ത് നേരെ ഡി സി സി ഓഫീസിലേക്ക് വെച്ച് പിടിച്ച് അവിടെ ചെന്ന് ഈ പറയുന്ന വാർത്താ സമ്മേളനം നടത്തുന്ന ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണോ? ഇത്രയും അഭിമാ സ്വന്തം പാർട്ടിയെക്കുറിച്ച് അഭിമാനമില്ല എന്ന് മാത്രമല്ല തനിക്ക് ഒരു ഉളുപ്പുമില്ല എന്ന് പ്രഖ്യാപിക്കുക കൂടിയല്ലേ ആയി അത്തരം പ്രവണതകൾ?
തീർച്ചയായിട്ടും ഷമ്മി. അതായത് സ്വന്തം പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും പാർട്ടി നേതാക്കളോടും പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു നേതാവ് കേരളത്തിലുണ്ടെങ്കിൽ അത് എൻകെ പ്രേമചന്ദ്രൻ തന്നെയാണ്. അദ്ദേഹം കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ചരിത്രം ഒരൊറ്റ സെന്റൻസിൽ പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വം അദ്ദേഹത്തിന്റെ പിടിവാശിയോട് പോകാനുള്ള കാരണം എന്തുകൊണ്ടാ? രാവിലെ കൊല്ലം സീറ്റുമായിട്ടുള്ള പ്രശ്നത്തിലാണ്. രാവിലെ എ കെ സെന്ററിൽ ചെന്ന് എ കെ സെന്ററിൽ ചെന്ന് യു ഡി എഫിന്റെ നേതാക്കന്മാരായിട്ട് സംസാരിച്ച് അത് തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാം, വൈകുന്നേരം അഞ്ചു മണിക്ക് മടങ്ങി വന്നിട്ട് മറുപടി പറയാന്ന് പറഞ്ഞ വ്യക്തി നേരെ പോയി പത്ത് ഇരുപതിന് കെ പി സി സി പോയിട്ട് അവിടെ യു ഡി എഫിനോട് ചേർന്നിട്ട് പത്രസമ്മേളനം നടത്തിയ വഞ്ചകനാണ് ഈ എൻകെ പ്രേമചന്ദ്രൻ. കേരളരാഷ്ട്രീയത്തിൽ ഇത്രയ്ക്ക് വലിയ കുതികാൽ വെട്ട് നടത്തിയ ഒരു നേതാവിനുണ്ടോ? രാഷ്ട്രീയപരമായ എത്തിക്സ് പാലിക്കാനായിട്ട് ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും അദ്ദേഹത്തിന് വൈകിക്കൂടായിരുന്നോ? അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹത്തിന്റെ പിടിവാശി കൊണ്ടുള്ള അദ്ദേഹം അതിനുശേഷം സംഭവിച്ചെന്താ? അദ്ദേഹം എല്ലാ പദവിയിലും എത്തി, എം പി എം പി ആയി, തുടർച്ചയായി രണ്ടു തവണ എം പി ആയി, അത് പല പല പാർലമെന്ററി പാർട്ടിയുടെ പദവിയിലും എത്തി. അദ്ദേഹത്തിന്റെ പാർട്ടി കെ കെ മുരളീധരൻ പറഞ്ഞ പോലെ ഷവർമ്മ ഒഴിഞ്ഞ കമ്പി പോലെയായി. ഇപ്പൊ ആ പാർട്ടിയിൽ നിന്ന് ആളുമില്ല, അർത്ഥവുമില്ല. ഇദ്ദേഹത്തിന്റെ ഏകാധിപത്യം കൊണ്ട് ഇദ്ദേഹം യു ഡി എഫുകാരെയും കോൺഗ്രസ്സുകാരെയും സൂചിപ്പിച്ചുകൊണ്ട് പിന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കുറെ വോട്ടും വാങ്ങിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകും. എന്നിട്ട് ആർ എസ് പി എന്നുള്ള വാക്ക് ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് എന്താ യോഗ്യതയുള്ളത്? റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയാ. വിപ്ലവത്തിന്റെ പേരുമായിട്ട് വന്നുകൊണ്ടാണ് ഇവിടെ ഒരു ഒരു പ്രത്യേക കേരളത്തിന്റെ സാമുദായിക സാംസ്കാരിക മേഖലകളിൽ വലിയ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മതത്തെ, ആ പേര് തന്നെ പറയണം, കാരണം അതാണല്ലോ അദ്ദേഹം ഉപയോഗിച്ചത്. ആ മതത്തെ മറ്റൊരു മതത്തിനുമായിട്ട് കൂട്ടിക്കെട്ടാനായിട്ട് ആക്ഷേപിക്കുന്ന തരത്തിൽ കണക്ട് ചെയ്യിപ്പിച്ച് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചത്, അതും ഒരു സ്ത്രീയുടെ പേരിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഇദ്ദേഹത്തിന് എന്ത് വാലിഡിറ്റിയാ ഉള്ളത്, എന്ത് എത്തിക്സാ ഉള്ളത്? ഇദ്ദേഹം കോൺഗ്രസിന്റെ കൊല്ലം ഓഫീസിൽ ഡി സി സി ഓഫീസിൽ നിന്ന് പത്രസമ്മേളനം നടത്തുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായില്ലേ, സ്വന്തം പാർട്ടിയോട് ഒരു ശതമാനം പോലും കൂറില്ലാത്ത ആ പാർട്ടിയുടെ പേരും ചിഹ്നവും ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഈ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന ഈ മനുഷ്യൻ കേരള രാഷ്ട്രീയത്തിൽ സത്യസന്ധനാണെങ്കിൽ ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കടുത്ത വർഗീയവാദികൾ പോലും കടുത്ത രീതിയിലുള്ള വർഗീയ വിഷം കുത്തി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസ്സുകാരൻ പോലും കേരളത്തിൽ പറയാത്ത വാക്കുകൾ ഉപയോഗിച്ച എൻകെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട എം പി, താങ്കൾ ആ പദത്തിലിരിക്കാനായിട്ട് ഒരു അല്ല ആ പദവിയിലിരിക്കാൻ ഒരു ശതമാനം യോഗ്യനല്ല. കേരളം പോലെ ഒരു സ്പേസ് താങ്കൾക്ക് ഇതുപോലെ ദുരുപയോഗം ചെയ്യാനായിട്ട് കേരളത്തിലെ യു ഡി എഫുകാരും ഇൻക്ലൂഡിങ് മുസ്ലിം ലീഗും താങ്കൾക്ക് അനുവദിക്കുന്നുണ്ടോ എന്നതാണ് ഇനി കേരളം നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ. അത് ഇവിടെ നമ്മൾ ആവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗിന് ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിനോട് എന്താണ് അഭിപ്രായം? എന്തിനാണ് ഇവർ മൗനം പാലിക്കുന്നത്? കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള മതേതര ചിന്തയുള്ളൊരു ഒരു നേതാവ് എൻകെ പ്രേമചന്ദ്രൻ എന്ത് മറുപടി കൊടുക്കും? മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇനി കൊല്ലത്തുള്ളവർ ഇനി എങ്ങനെ എൻകെ പ്രേമചന്ദ്രന്റെ വ്യക്തിയെ ഉൾക്കൊള്ളും, വോട്ട് ചെയ്യും? കാരണം അവരെ പോലും കറകളഞ്ഞ ഒരു വർഗീയവാദിയായ എൻകെ പ്രേമചന്ദ്രൻ അവരുടെ പോലും മനസ്സിൽ തീ കോരിയിടുമായിരുന്നു. ബീഫ് എന്ന പദം ഉപയോഗിച്ചതിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത് കടുത്ത വർഗീയ വിരോധമാണ്. ഒരു വർഗീയ ലഹളയ്ക്ക് പോലും കേരളത്തിൽ അരങ്ങൊരുക്കത്തക്ക രീതിയിലുള്ള ഉള്ള വിഷം തീപ്പന്തം അദ്ദേഹം എറിഞ്ഞു കൊടുത്തിരിക്കുന്നു. അതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിസ്സാര കാര്യമല്ല. കേരളം ഇതിന് ഈ കാര്യം കേരളത്തിലെ ജനങ്ങൾ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാവും. മതേതരത്തിലും മതസൗഹാർദ്ദത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചങ്കുറ്റം കൊണ്ട് ഈ കേരളത്തിൽ മതസൗഹാർദ്ദവും മതങ്ങൾ തമ്മിലും മനുഷ്യർ തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതിന് അതിന് വിഘാതം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ച ഇദ്ദേഹം ഇദ്ദേഹം പത്ത് ജന്മം ജനിച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തളർച്ച ഉണ്ടാക്കാനോ ഈ കേരളത്തിൽ മതപരമായ രീതിയിലുള്ള ഭിന്നിപ്പിലേക്ക് നയിക്കാനോ ഇദ്ദേഹത്തിന് സാധിക്കത്തില്ല. കാരണം എൽ ഡി എഫ് ഇവിടെ ഉള്ളിടത്തോളം കാലം, സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ നേതൃത്വം കൊടുത്തൊരു ഇടതുപക്ഷം ഉള്ളിടത്തോളം കാലം ഒരിക്കലും എൻകെ പ്രേമചന്ദ്രന്റെ കള്ളബുദ്ധി വർക്കൗട്ട് ആകത്തില്ല. മറുപടി പറയേണ്ടത് കോൺഗ്രസും മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗുമാണ്. അവര് മറുപടി പറയണം എൻകെ പ്രേമചന്ദ്രന്റെ ഈ തീക്കളിയായിട്ടുള്ള പ്രസ്താവനയ്ക്കെതിരെ, അല്ലെങ്കിൽ അതിന്റെ അവരുടെ അഭിപ്രായങ്ങൾ അറിയണം. ഇല്ലെങ്കിൽ ഈ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വലിയ രീതിയിലുള്ള മറുപടിയുമായി നാളുകളിൽ പ്രത്യക്ഷപ്പെടേണ്ടവരും ജനം അതിനുള്ള താക്കീത് അവർക്ക് നൽകുന്നതാണ് എനിക്ക് ഷമ്മി പറയാനുള്ളത്.